പ്രതിസന്ധി ഘട്ടങ്ങളിൽ തന്നെ സഹായിച്ചെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞ വയനാട്ടുകാരെ ഒഴിവാക്കി മൂപ്പർ പോയി. പകരം പെങ്ങളെ വയനാട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. ആരാ ഈ പെങ്ങള്? മുത്തശ്ശി, അതായത് ഇന്ദിരാഗാന്ധിയുടെ അതേ മൂക്കുള്ള അതേ മുടിയുള്ള പ്രിയങ്ക. വയനാട്ടുകാർക്ക് ഇതിൽ പരം സന്തോഷം വേറെ എന്ത് വേണം അല്ലേ? എന്നാൽ പ്രിയങ്ക ഗാന്ധിക്ക് വേറെയും ചില ഗുണങ്ങളുണ്ട്. അത് എണ്ണി എണ്ണി പറഞ്ഞ സഖാവ് നാസർ കൊളായി പ്രിയങ്കയോടും ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത മൗദൂദി സുഡാപ്പി വിഭാഗങ്ങളോടുമായി ചില ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുൻപ് പ്രിയങ്ക വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തുന്നതറിഞ്ഞ മൗദൂദി ചാനലിലെ ദാവൂദിന് വേറെ ഒരു അഭിപ്രായമുണ്ട്. അതെന്താന്ന് ആദ്യം കേൾക്കാം.
വയനാട്ടിൽ നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നുണ്ടെങ്കിൽ ബിൽക്കീസ് ബാനുവിനെ നിർത്തൂ എന്നാണ് ഞാൻ പറയുക. അമിത്ഷായുടെയും മോഡിയുടെയും മുഖത്ത് നോക്കി മുഖത്ത് വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീ. ഇന്ത്യൻ ഫാസിസം എന്താണ് എന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് ബിൽക്കീസ് ബാനു. ഫാസിസത്തിനെതിരായ പോരാട്ടം എന്താണ് എന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് ബിൽക്കീസ് ബാനു.
ഉളുപ്പുണ്ടോ ദാവൂദേ എന്ന് ചോദിച്ചിട്ട് തന്നെ ഒരു കുറിപ്പിട്ടിട്ടുണ്ട് സഖാവ് നാസർ കൊളായി തന്റെ ഫേസ്ബുക്ക് പേജിൽ. ഉളുപ്പുണ്ടോ ദാവൂദേ നിനക്ക്? ഇവൻ പറയുന്നത് കേട്ടോ, വയനാട്ടിൽ ബിൽക്കിസ് ബാനുവിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ച് പാർലമെന്റിൽ എത്തിക്കണമത്രേ. ബിൽക്കിസ് ബാനുവിനെ സംഘപരിവാർ കടിച്ചുകീറി. അവരുടെ പ്രിയപ്പെട്ടവരെ പിഞ്ചു കുഞ്ഞിനെ അടക്കം പതിനാല് പേരെ അവരുടെ മുന്നിലിട്ട് അടിച്ചു കൊന്നിട്ട് തിരിഞ്ഞു നോക്കാൻ ഒരൊറ്റ കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നു മിസ്റ്റർ. അതിലെ പ്രതികളെ ശിക്ഷിക്കുന്നത് വരെയുള്ള നിയമ പോരാട്ടം നടത്തിയത് സി പി എമ്മും ആനി രാജയും അടക്കമുള്ളവരായിരുന്നു ചങ്ങാതി. പരമോന്നത കോടതി കൽത്തുറങ്കിലടച്ച നരാധമന്മാരെ ഗുജറാത്ത് സർക്കാർ തുറന്നുവിട്ടപ്പോൾ താനീ പറഞ്ഞ കോൺഗ്രസ് എവിടെയായിരുന്നു മിസ്റ്റർ? വീണ്ടും അവരെ ജയിലിലടക്കാൻ പോരാടാൻ സി പി എമ്മും ആനി രാജയും തന്നെയായിരുന്നില്ല ഉണ്ടായത്? എന്നിട്ട് തൻ്റെ മൗദൂദികൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് ആരെയാണ് മിസ്റ്റർ? ബിൽക്കീസ് ബാനു സംഭവം അടക്കമുണ്ടാവാൻ കാരണക്കാരായ ബാബരി മസ്ജിദ് തകർത്ത ആർ എസ് എസുകാർ അതേയിടത്ത് ക്ഷേത്രമുണ്ടാക്കുമ്പോൾ മൂന്ന് വെള്ളി ഇഷ്ടിക സംഭാവന ചെയ്ത പ്രിയങ്കയുടെ സഹോദരൻ രാഹുലിനെയല്ലേ നിങ്ങൾ വോട്ട് കൊടുത്തത്? ബിൽക്കീസ് ബാനുവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ആനി രാജയെ തോൽപ്പിച്ചവരല്ലേ നിങ്ങൾ? ഇതല്ലേ നിന്റെയൊക്കെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം? ഉളുപ്പുണ്ടോ ദാവൂദേ നിനക്ക്? എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ആനി രാജയ്ക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ വന്നവരിൽ മണിപ്പൂർ കലാപത്തിലെ ഇരകളും തമിഴ്നാട്ടിലെ വീരപ്പൻ വേട്ടയുടെ ഇരകളും ഉണ്ടായിരുന്നു. ദാവൂദേ, ബിൽക്കീസ് ബാനുവിനെ പോലെ തന്നെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ട, കൺമുമ്പിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ക്രൂരമായി കൊല്ലപ്പെടുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നവരായിരുന്നു അവർ. അവർ വയനാട്ടിലെ വോട്ടർമാരോടായി വിളിച്ചു പറഞ്ഞത് തങ്ങളുടെ കണ്ണീരൊപ്പാൻ വന്നത് ആനി രാജയാണ്, അവർ ഇന്ത്യൻ പാർലമെന്റിൽ എത്തണമെന്നായിരുന്നു.
സത്യമംഗലം വീരപ്പൻ വേട്ടയുടെ പേരിൽ പീഡനങ്ങൾക്കിരയായവരും മണിപ്പൂരിൽ നിന്നുള്ള ആദിവാസി നേതാവ് ഗ്ലാരിഫേയും വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. ഇതാദ്യമായാണ് അവർ കേരളത്തിലെത്തുന്നത്. അതിന് കാരണം ആനി രാജയും സംസ്ഥാന സർക്കാരുമാണ്.
என் பேர் சின்ன பொண்ணு.
நான் தமிழ்நாட்டிலேருந்து சேலம் மாவட்டம் காட்டுக்குள்ள சந்தன கடத்த தேடுதல் வீரப்பன் இதில் நாங்கள் பாதிக்கப்பட்டவங்க, சிறப்பு அதிரடி படையால் பாதிக்கப்பட்டவங்க. நாங்கள் இப்போ மிகப்பெரிய பல வ வகையான கொடூரங்களை அனுபவிச்சுட்டு வந்தவங்க. எங்களால் உழைக்க கூட முடியாது, எப்படா வாழறதா சாவறதாங்கிற சூழ்நிலையில தான் நாங்கள் வாழ்ந்துட்டு இருக்கோம். ஆனால் எங்களுக்குன்னு படிக்க அறிவு இல்லை, எங்களுக்கு சப்போர்ட்டுக்கு யாரும் இல்லை. நாங்களாக வந்து ஒரு கேஸ் ஆரம்பித்து இன்றைக்கி வந்து நாங்கள் எப்படி என்ன பண்ணுறது, டெல்லி போனால் தேசிய மனித உரிமை ஆணையத்துக்கு போகணும் அப்படிங்கிற சூழ்நிலையெல்லாம் எங்களுக்கு ஏற்பட்டுச்சு. அப்போ எங்களுக்குன்னு தெரிஞ்ச ஒரே ஒருத்தங்க நம்ம ஆனி ராஜா அம்மா. அவங்களோட நம்பரை வாங்கி நாங்கள் கஷ்டப்பட்டு நாங்கள் டெல்லி போனோம். ஃபஸ்ட்டு ஒரு ஏழு பேர் போனோம். ஏழு பேர்த்துக்குமே தன்னோட குழந்தைங்களா தாய் கூட ஒரு மாதிரி பார்ப்பாங்க, நீ குளிச்சியா நல்லா வந்தியா நல்லா வரலையான்னு கேட்பாங்க. ஆனால் ஆணி அம்மா ஒரு தாயை விட கடவுளுன்னு சொல்லலாம். அவங்க எங்களை கூப்பிட்டு வச்சு எல்லா ஆதரவும் தந்து துணி புடவையிலேருந்து சாப்பாடுற சாப்பாட்டுலேருந்து பஸ் பேர்லேருந்து எல்லாமே அவங்க ஒரு கட்டி பிடிச்சி ஒரு அரவணைப்பு எவ எப்படிலாம் சொல்லலாமா, அவங்கள வந்து புகழ்றதுக்கு எவ்வளோ இருக்குது அந்த அளவுக்கு ஒரு தங்கமாட்ட மனுஷங்க. அவங்க வந்து ஜெயிச்சு வரணுங்கிறது தான் எங்களோட பேரா ரொம்ப ஆசை, பேராசைன்னு சொல்லலாம், ரொம்ப ஆசைன்னு சொல்லலாம்.
കേട്ടല്ലോ ദാവൂദേ, ഈ ഇരകൾ ഇങ്ങനെ പറഞ്ഞപ്പോഴും ദാവൂദും ജമാഅത്തെ ഇസ്ലാമിയും എന്താ പറഞ്ഞത്? ഈ ദുരിതബാധിതരെ ഒന്ന് തിരിഞ്ഞു നോക്കുപോലും ചെയ്യാത്ത കോൺഗ്രസിനെയും അതിന്റെ നേതാവ് രാഹുലിനെയും വിജയിപ്പിക്കണമെന്നായിരുന്നു. എന്നാൽ അതേ ദാവൂദ് മീഡിയ വണ്ണും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സുഭാഷിണി അലിയും ആനി രാജയും ചേർന്ന് നിയമയുദ്ധം നടത്തി നീതി വാങ്ങിച്ചു കൊടുത്ത ബിൽക്കീസ് ബാനുവിനെ വയനാട്ടിൽ അതേ ഇടതുപക്ഷത്തിനെതിരെ കോൺഗ്രസ് മത്സരിപ്പിക്കണമെന്ന് പറയണമെങ്കിൽ കാണ്ടാമൃഗത്തെ തോൽപ്പിക്കുന്ന തൊലിക്കെട്ടി തന്നെ വേണം കേട്ടോ. ഇനി മത്സരിക്കാൻ വരുന്ന പ്രിയങ്കക്കുള്ളത് സഖാവ് നാസർ കൊളായി നേരിട്ട് കൊടുക്കുന്നുണ്ട്.
വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തെക്കുറിച്ചുള്ള തീരുമാനം കോൺഗ്രസ് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത് രണ്ട് സീറ്റിൽ ജയിച്ചിട്ടുള്ള രാഹുൽ ഒരു സീറ്റ് രാജിവെക്കുക എന്നുള്ളത് ഭരണഘടനാപരമായ അനിവാര്യതയാണ്. ആ അനിവാര്യതയാണ് ഇന്നലെ അവർ നിർവഹിച്ചിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ തന്നെ രാഹുൽ പറഞ്ഞതുപോലെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന മണ്ഡലമാണ് വയനാട്.
പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്ത് പിടിച്ച ആളുകളാണ് വയനാട്ടിലുള്ളത് എന്ന് രാഹുൽ ഗാന്ധി.
പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന് സഹായിച്ച വയനാട് മണ്ഡലത്തിനെ തന്നെ ഉപേക്ഷിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു. പകരം സഹോദരി പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കാനും രാഹുലും രാഹുലിൻ്റെ പാർട്ടിയും തീരുമാനിച്ചിട്ടുണ്ട്. അതവരുടെ രാഷ്ട്രീയ തീരുമാനമാണ്. ആ തീരുമാനത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ മര്യാദ. നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും മറ്റുള്ളവർക്ക് കയറി അഭിപ്രായം പറയാൻ പാടില്ലാത്തതുമാണ്. ഞാൻ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ മത്സരിക്കാൻ വരുന്ന പ്രിയങ്ക ഗാന്ധിയോട് ചില സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. സംശയം മറ്റൊന്നുമല്ല, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുന്നതിന് വേണ്ടിയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്.
തികച്ചും വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വ്യത്യസ്ത വീക്ഷണങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടികൾ ആ അഭിപ്രായ വ്യത്യാസങ്ങളും വീക്ഷണങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആർ എസ് എസിൻ്റെ വർഗീയ അജണ്ടയെ തോൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ മുന്നണി നിലവിൽ വന്നിട്ടുള്ളത്. മോശമല്ലാത്ത മുന്നേറ്റം നടത്താനും ശക്തമായൊരു പ്രതിപക്ഷമാകാനും ആ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുള്ള ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇന്ത്യയിലെ ഭരണകൂടം, ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ ഭരണകൂടം നടത്തിയിട്ടുള്ള നീചമായ പ്രവൃത്തികൾക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിലെ ഒരു കാര്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അവർ രാമക്ഷേത്രം തകർക്കും, ആ രാമക്ഷേത്രം നിലനിർത്താൻ നിങ്ങൾ ബി ജെ പിയെ ജയിപ്പിക്കണം എന്നായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞിരുന്നത്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു തുറുപ്പ് ചീട്ടായിരുന്നു രാമക്ഷേത്രം. വിശ്വാസത്തിൻ്റെ പേരിലൊന്നുമല്ല, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടി അവർ മതത്തെ അക്ഷരാർത്ഥത്തിൽ ദുരുപയോഗപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ പേരിലാണ് ബാബരി മസ്ജിദ് തകർത്തതും ആ തകർത്തിടത്ത് രാമക്ഷേത്രം പണിതതും. രാമക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനം നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ വിലാപം നമ്മൾ കേൾക്കുകയുണ്ടായി. ആ പെൺകുട്ടിയുടെ പേരാണ് പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധിയാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി വരുന്നത്. അന്ന് രാമക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടലിന് ആർ എസ് എസിൻ്റെ ഭരണകൂടം, നരേന്ദ്രമോദി ഭരണകൂടം ക്ഷണിക്കാത്തതിൽ പരിഭവിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, ആ രാമക്ഷേത്രം എൻ്റെ അച്ഛൻ്റെ സ്വപ്നമായിരുന്നു, അതിൽ ക്ഷണിക്കാത്തതിൽ വലിയ വിഷമമുണ്ട്. മാത്രമല്ല, അതിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളിയാകുന്നതിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി പ്രത്യേകം പൂജിച്ച മൂന്ന് വെള്ളി ഇഷ്ടിക അയക്കുകയുണ്ടായി. കോൺഗ്രസിലെ കമൽനാഥ് അടക്കമുള്ളവർ നിരവധി വെള്ളി ഇഷ്ടികയും പണവും കൊടുത്തതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഏതായാലും അന്ന് പ്രിയങ്ക ഗാന്ധിയോട് ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണ് രാമക്ഷേത്രം എന്ന് പറയുമ്പോൾ അങ്ങനെയായിരുന്നോ? കോൺഗ്രസിൻ്റെ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നോ രാമക്ഷേത്രം? ആ ചോദ്യത്തിൻ്റെ ഉത്തരം അന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇന്ന് പ്രിയങ്കയോട് മത്സരിക്കാൻ വരുമ്പോൾ ഈ ചോദ്യം ആവർത്തിക്കുന്നത്. രാമക്ഷേത്രം രാഹുലിൻ്റെ സ്വപ്നമാണ് എന്ന അതേ നിലപാടിൽ തന്നെയാണോ താങ്കൾ നിൽക്കുന്നത്? മാത്രമല്ല, ആ രാമക്ഷേത്രം ഉണ്ടാക്കുന്നതിന് സഹായിച്ച ആ നിലപാടുണ്ടല്ലോ, അതേ നിലപാടിൽ തന്നെയാണോ താങ്കൾ ഇപ്പോഴും നിൽക്കുന്നത്? ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ വിധിയെഴുത്ത് നമ്മൾ വളരെ വ്യക്തമായി കണ്ടതാണ്. വർഗീയതക്കെതിരെയുള്ള വിധിയെഴുത്തായിരുന്നു വർഗീയത കത്തിക്കാളി നിന്നിരുന്ന ഉത്തർപ്രദേശിലടക്കം നമ്മൾ കണ്ടിട്ടുള്ളത്. ബി ജെ പിക്ക് അപ്രതീക്ഷിതമായ ആഘാതങ്ങളുണ്ടായി.
എന്തിന്? അവർ തെരഞ്ഞെടുപ്പിന്റെ ആയുധമായി ഉപയോഗിച്ചിരുന്ന രാമക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദിലെ അയോധ്യയിൽ രാമക്ഷേത്രം ആയുധമാക്കിയ, രാമക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിച്ച ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത് അതേ മണ്ഡലത്തിലെ എൺപത്തി അഞ്ച് ശതമാനത്തിലധികം വരുന്ന യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികളാണ്. അവിടെയാണ് അതിന്റെ പ്രസക്തി. മാത്രമല്ല, തൊട്ടടുത്ത മണ്ഡലത്തിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ കമ്മിറ്റിയുടെ ചെയർമാന്റെ മകൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അയാളെയും യഥാർത്ഥ മതവിശ്വാസികളായ മഹാഭൂരിപക്ഷം വരുന്ന തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ഹിന്ദു മതവിശ്വാസികൾ തോൽപ്പിച്ചു എന്നുള്ളതായിരുന്നു ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ജ്വലിക്കുന്ന മാതൃകയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. യു പിയിൽ തന്നെ ബി ജെ പിക്ക് കടുത്ത തിരിച്ചടി ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ നൽകിയ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ പഴയ നിലപാടിൽ തന്നെയാണോ പ്രിയങ്ക ഗാന്ധി നിൽക്കുന്നത്? അച്ഛന്റെ സ്വപ്നം, രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസിന്റെ സ്വപ്നമായിരുന്നു രാമക്ഷേത്രം എന്ന് പറയുന്ന നിലപാടിലാണോ നിൽക്കുന്നത്? ആ രാമക്ഷേത്രം ഉണ്ടാക്കാൻ തന്നാലാവുന്നതെല്ലാം സംഭാവന നൽകിയ അതോ അതേ മനോഭാവത്തിൽ തന്നെയാണോ ഈ തെരഞ്ഞെടുപ്പിലും ജനങ്ങളുടെ മുമ്പിലേക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി വരുന്നത് എന്നതാണ് ഒരു ചോദ്യം, ഒരു സംശയം. രണ്ടാമത്തെ സംശയം, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെട്ട ഒരു വാചകമാണ് ഇലക്ട്രൽ ബോണ്ട്. ആ ഇലക്ട്രൽ ബോണ്ടിലൂടെയുള്ള സാമ്പത്തിക സ്രോതസ്സിന്റെ നിലക്കൽ അല്ലെങ്കിൽ ആ സാമ്പത്തിക സ്രോതസ് താൽക്കാലികമായിട്ടെങ്കിലും അവസാനിച്ചത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ വരെ ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ കുത്തക മുതലാളിമാരോട് കോടിക്കണക്കിന് രൂപ ബോണ്ടായി വാങ്ങിയ ആ ഇലക്ട്രൽ ബോണ്ടിനെതിരെ ഇന്ത്യ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിയമയുദ്ധം നടത്തി അത് വിജയിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, പ്രത്യേകിച്ചും സി പി എം ആണ് എന്ന യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതിൻ്റെ ഉത്തരം കൂടിയാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. കുത്തക മുതലാളിമാരുടെ പണം വാങ്ങി തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച് പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന സംസ്കാരത്തിനെതിരെ, എം എൽ എമാരെയും എം പിമാരെയും വിലക്ക് വാങ്ങുന്ന സംസ്കാരത്തിനെതിരെ, ആ ഇലക്ട്രൽ ബോണ്ടിനെതിരെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. പ്രിയങ്ക ഗാന്ധിയോട് വളരെ സ്നേഹത്തോടെയുള്ള ചോദ്യം ഇതാണ്. താങ്കളുടെ പ്രിയപ്പെട്ട ഭർത്താവ് റോബർട്ട് വധേര, അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വരെ തയ്യാറായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരൻ കൂടിയായ അങ്ങയുടെ പ്രിയപ്പെട്ട ഭർത്താവ്, ജീവിത പങ്കാളി റോബർട്ട് വധേര ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് നൂറ്റി എഴുപത് കോടി രൂപ കൊടുത്തത് എന്തിനായിരുന്നു? ബി ജെ പിയെ സാമ്പത്തികമായി സഹായിക്കുകയായിരുന്നില്ലേ താങ്കളുടെ ഭർത്താവ് ചെയ്തിരുന്നത്? അതിനെക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വയനാടിലെ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാരോട് താങ്കൾക്ക് പറയാനുള്ളത് എന്താണ് എന്നതാണ് അടുത്ത ചോദ്യം. ഞാനിതൊക്കെ ചോദിക്കുമ്പോൾ, ഇത് പറയുമ്പോൾ ഇതിനെതിരെ ശക്തമായ വിമർശനം വരും എന്നെനിക്ക് ഉറപ്പുണ്ട്. വിമർശനം മറ്റൊന്നുമല്ല, നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും, നിങ്ങൾ എന്ത് ബി ജെ പിയും ആർ എസ് എസും രാമക്ഷേത്രവും ഒക്കെ പറഞ്ഞാലും ജനങ്ങൾ പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യും, രാഹുലിനെക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ജയിക്കും എന്നൊക്കെ ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ചോദ്യത്തിൽ പ്രത്യേകിച്ച് ഇനി മതന്യൂനപക്ഷങ്ങളുടെ സംഘടനകളെന്ന് അവകാശപ്പെടുന്നവരിൽ നിന്ന് പോലും ആ ചോദ്യം വന്നാൽ എനിക്ക് അത്ഭുതമില്ല. പള്ളി തകർത്തിടത്ത് രാമക്ഷേത്രം ഉണ്ടാക്കുന്നതിന് മാനസികമായും ശാരീരികമായും സഹായം ചെയ്ത പ്രിയങ്ക ഗാന്ധിയെ അവർ വിജയിപ്പിക്കും എന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല. കാരണം ഈ കേരളം അതിൻ്റെ അനുഭവ സാക്ഷ്യമാണ്. എന്താണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം? നമുക്കറിയാം, ആർ എസ് എസിന്റെ ആയുധ പരിശീലന ക്യാമ്പ്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കിയ ആർ എസ് എസ് ആയുധ പരിശീലനം നടത്തുന്ന അവരുടെ ക്യാമ്പിന് ഞാൻ കാവൽ നിന്നിട്ടുണ്ടെന്ന് പരസ്യമായി പ്രസംഗിച്ച സുധാകരൻ എന്ന് പറയുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനെയാണ് വടക കണ്ണൂർ മണ്ഡലത്തിൽ ജയിപ്പിച്ചിട്ടുള്ളത്. അത് ന്യൂനപക്ഷ വോട്ടുകൾ അദ്ദേഹത്തിന് വേണ്ടി ഏകീകരിക്കപ്പെട്ടു എന്നാണ് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തിയവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഞാനത് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ജീവൻ കൊടുത്ത് പോരാടുമെന്ന് പറയുന്ന വർഗീയ മുസ്ലിം വാദികളായ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും, അതായത് ശത്രുക്കളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാലും അത് തെറ്റില്ല എന്ന് പറയുന്ന ഈ വർഗീയ തീവ്രവാദികൾ വോട്ട് പിടിച്ചിട്ടുള്ളത് സുധാകരനാണ്. ബാബരി മസ്ജിദിന്റെ പേരിൽ കണ്ണീരൊഴുക്കുന്ന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും വോട്ട് പിടിച്ചിട്ടുള്ളത് ഇതേ സുധാകരന് തന്നെയാണ്. അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും വളരെ വ്യക്തമായി സുധാകരൻ പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് തോന്നിയാൽ I will go with B J P. അതുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുമെന്നും ആർ എസ് എസിന്റെ ആയുധപ്പുരക്ക് കാവൽ നിൽക്കുമെന്നും പറഞ്ഞ സുധാകരനെ ജയിപ്പിച്ച കേരളത്തിന്റെ മണ്ണിൽ മതന്യൂനപക്ഷങ്ങളുടെ പേര് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, മതന്യൂനപക്ഷങ്ങൾ എല്ലാവരും എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നത്, മതന്യൂനപക്ഷങ്ങളുടെ പേര് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും വർഗീയ സംഘടനകളും വലിയ ക്യാമ്പയിൻ നടത്തി വോട്ടർമാരിൽ തെറ്റിദ്ധാരണ വരുത്തി ഈ സുധാകരനെ വിജയിപ്പിച്ച കേരളത്തിൽ പ്രിയങ്ക ഗാന്ധി ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കാൻ പിന്നെ വെള്ളി ഇഷ്ടിക കൊടുത്തിരുന്നു, അച്ഛൻ്റെ സ്വപ്നമാണെന്ന് പറഞ്ഞിരുന്നു എന്നൊന്നും പറഞ്ഞാൽ വിലപ്പോവില്ല എന്നെനിക്കറിയാം. പക്ഷേ ഈ രാഷ്ട്രീയ ചോദ്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഈ ചോദ്യം വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ മത്സരിക്കാൻ വരുന്ന പ്രിയങ്ക ഗാന്ധിയോട് ആവർത്തിച്ച് ചോദിക്കുകയാണ്, അച്ഛൻ്റെ സ്വപ്നം തന്നെയായിരുന്നു രാമക്ഷേത്രം?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.